നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കർണാടകയിൽ ഇപ്പോൾ മറ്റൊരു പ്രഹരമാണ് ബി ജെ പിക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ടതിന് പിന്നാലെ ബി ജെ പിയെ തേടിയെത്തിയത് മറ്റൊരു തോൽവി തന്നെയാണ്. ബമൂൽ ബംഗളൂരു മിൽക്ക് പ്രൊഡ്യൂസർ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി തന്നെയാണ് B J P J D S സഖ്യത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗളൂരു അർബൻ, ബംഗളൂരു റൂറൽ, രാംനഗർ എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന ബമൂൽ യൂണിറ്റ് തൂത്തുവാരിയിരിക്കുകയാണ് കോൺഗ്രസ്. മുൻ എം പി ആയിരുന്ന ഡി കെ സുരേഷിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാനലാണ് പതിനാലിൽ പതിനൊന്ന് സീറ്റുകളും പിടിച്ചടക്കിയത്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ ശേഷിയില്ലാത്ത B J P J D എസിനെ കൂടെ കൂട്ടിയിട്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. ബി ജെ പിക്ക് ഏറ്റവും വലിയ നാണക്കേടായി വെറും മൂന്ന് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഇതോടെ കർണാടക മിൽക്ക് ഫെഡറേഷൻ പതിനാറ് മേഖലാ യൂണിറ്റുകളിലും പതിനാലിടത്തും കോൺഗ്രസ് തന്നെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ഹാസൻ യൂണിയനിൽ എച്ച് ഡി രേവണ്ണയുടെ നേതൃത്വത്തിൽ നിലവിൽ പ്രതിപക്ഷമാണ് ഭരിക്കുന്നത്. കോലാർ യൂണിയനിൽ മാത്രമാണ് ഇനി തിരഞ്ഞെടുപ്പ് അവശേഷിക്കുന്നത്. ജനനേതാവായ ഡി കെ സുരേഷ് തന്നെയായിരിക്കും കർണാടക മിൽക്ക് ഫെഡറേഷൻ ഡയറക്ടർ ആവുക. അമൂലിന് തൊട്ട് പിന്നാലെ രാജ്യത്തിലെ രണ്ടാമത്തെ വലിയ മിൽക്ക് ബ്രാൻഡാണ് നന്ദിനി. ഇത് കർണാടക മിൽക്ക് ഫെഡറേഷന്റെ കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയൊരു പ്രാധാന്യം നൽകുന്ന കാര്യവുമായിരുന്നു. അവിടെയാണ് ബി ജെ പിയുടെ വമ്പൻ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. മാത്രവുമല്ല, കർണാടകയിലെ കർഷക മേഖല ദേവഗൌഡ പാർട്ടിയെ പൂർണ്ണമായും തള്ളുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ബി ജെ പിക്കൊപ്പം കൂടി സംസ്ഥാന ഭരണം കൈയടക്കാൻ ശ്രമിച്ച കുമാരസ്വാമിക്കും ഇവിടെ പിഴയ്ക്കുകയാണ്. ഇതോടെ ജെ ഡി എസിന്റെ രാഷ്ട്രീയ ഭാവി ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ തരംഗം തന്നെയാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡി കെ സഹോദരൻ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് പിന്നിലും ഉള്ളത്. ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് പാർട്ടി ഇപ്പോൾ കടക്കാനിരിക്കുന്നത്. കർണാടകയിലെ ഗംഗാവലിയിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നത്. അത്തരമൊരു സമയത്ത് കർണാടകയുടെ പ്രധാന മേഖലകൾ എല്ലാം തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ കോൺഗ്രസ് ഇപ്പോൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അവിടെയും കോൺഗ്രസിന് വിജയം ഉറപ്പിക്കാം എന്നതിന്റെ സൂചന തന്നെയാണ് ബമൂൽ യൂണിയൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കർണാടകയിൽ ബി ജെ പിയുടെയും ജെ ഡി എസിന്റെയും കാര്യം ആകെ അങ്കലാപ്പിലായി എന്ന് തന്നെ വേണം പറയാൻ. മാത്രവുമല്ല, കോൺഗ്രസ് വലിയൊരു വിജയം തന്നെയാണ് വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും നേടിയെടുക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകളുമാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പ്രതിഫലിപ്പിക്കുന്നത്.